നീണ്ട കാത്തിരിപ്പിന് ശേഷം മാഹി ബൈപ്പാസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ നാടിന് സമർപ്പിച്ചു. പ്രേക്ഷകർക്കറിയാം, പതിവ് പോലെ ഒരു പദ്ധതി ഉദ്ഘാടനം കഴിഞ്ഞാൽ ആ പദ്ധതിയുടെ അവകാശവാദത്തെ ചൊല്ലിയുള്ള വിവാദം മാഹി ബൈപ്പാസിന്റെ കാര്യത്തിലുണ്ടായി. കാണാം നമുക്ക് മാഹി ബൈപ്പാസ് ഉദ്ഘാടനത്തിലെ ചില രസകരമായ രംഗങ്ങളും നിമിഷങ്ങളും.
തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ തുടങ്ങിയതോടെ ഉദ്ഘാടനങ്ങളും തകൃതിയായി നടക്കുകയാണ്. പണി തുടങ്ങിയെന്ന് പറഞ്ഞും പണി മുടക്കിയെന്ന് പറഞ്ഞും നീണ്ടു നീണ്ടു പോയ നീളമേറിയ ഒരു ബൈപ്പാസിന്റെ ഉദ്ഘാടനത്തിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. സംഗതി നടക്കുന്നത് കേരളത്തിലാണ്, കണ്ണൂരാണ്. ഇതൊന്നുമല്ല പ്രശ്നം. ബൈപ്പാസ് ചുറുചുറുക്കോടെ നാടിന് സമർപ്പിക്കുമ്പോൾ അവകാശവാദവുമായി പലരും കളം നിറഞ്ഞു നിൽക്കുകയാണ്. ചിലരുടെയൊക്കെ ഗ്യാരണ്ടി കാരണമാണ് ബൈപ്പാസ് യാഥാർത്ഥ്യമായതെന്ന് പറയുന്നവർ ഒരു ഭാഗത്ത്, ആരുടെയൊക്കെയോ ചങ്കിന്റെ ബലം കൊണ്ടാണ് ബൈപ്പാസ് വന്നതെന്ന് പറയുന്നവർ മറുഭാഗത്ത്. ബൈപ്പാസിന്റെ പിതൃത്വം ഏറ്റെടുത്ത് കൊടിയും വടിയുമൊക്കെ എടുത്ത് ചിലരൊക്കെ റോഡിലോട്ടിറങ്ങി.
കേരളത്തിന്റെ വികസന പന്ഥാവിൽ ഒരു നാഴികക്കല്ല് കൂടി.
ശാന്തിപുരം ജയഗിരി മലയോര ഹൈവേ യാഥാർത്ഥ്യമാക്കിയ ജനനേതാക്കൾക്ക് ശാന്തിപുരം പൗരാവലിയുടെ വിപ്ലവാഭിവാദ്യങ്ങൾ.
അങ്ങനെ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് രാവിലെ തന്നെ എത്തി വേദി കയ്യിലെടുക്കാനുള്ള 18 അടവും പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടക്കാണ് റോഡിന്റെ കാര്യത്തിൽ ഗ്യാരണ്ടി കൊടുത്ത ആളെ പരിചയപ്പെടുത്താൻ മറ്റൊരാളെത്തിയത്.
ഇന്ന് സന്തോഷത്തിന്റെ ദിവസമാണ്. എത്രയോ വർഷങ്ങളായുള്ള നമ്മുടെ ആവശ്യം ഇന്നിവിടെ സാക്ഷാത്കരിക്കപ്പെടുകയാണ്. ഈ അസുലഭ മുഹൂർത്തത്തിൽ നിങ്ങളോടൊപ്പമായിരിക്കാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
ഇതും ജോസിന്റെ കയ്യിൽ നിന്ന് പോയിട്ടാ സത്യം.
സത്യത്തിൽ ഇങ്ങനൊരു പദ്ധതി നമ്മുടെ പഞ്ചായത്തിൽ ലഭിക്കാൻ കാരണക്കാരായത് രണ്ട് വ്യക്തിത്വങ്ങളാണ്. ആർക്കെങ്കിലും പറയാവോ അതാരൊക്കെയാണ്?
മോദിയുടെ ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി.
ഇത്തവണ ഡൽഹിയിൽ വെച്ച് ഗ്രാമവികസന മന്ത്രി ശർമാജിയുമായിട്ട് ഞാൻ ഈ വിഷയം സംസാരിക്കുകയും അനുകൂലമായൊരു തീരുമാനം നേടിയെടുക്കുകയും ചെയ്തു.
റോഡിന് കഷ്ടപ്പെട്ടവരുടെ അവകാശവാദം പലരും പല കോണുകളിൽ നിന്നും ഉന്നയിക്കുന്നുണ്ടെങ്കിലും കണ്ണൂരിലോട്ട് വണ്ടി കയറാതെ ഒറ്റ ക്ലിക്കിൽ ഉദ്ഘാടനത്തിന്റെ ക്രെഡിറ്റ് ഒരാൾ കൊണ്ടുപോയി.
ഇവിടുത്തെ ആവശ്യങ്ങൾ എന്നേക്കാളും നന്നായിട്ട് അറിയാവുന്നത് ലോക്കൽ നേതാക്കൾ എന്ന നിലയിൽ നിങ്ങൾക്കാണ്. അതുകൊണ്ട് പഞ്ചായത്തിന്റെ പ്രശ്നങ്ങൾ ഓരോന്നായിട്ട് പഠിക്കണം, ജനങ്ങളുമായി തുറന്ന ചർച്ചകൾ വേണം. എന്നിട്ട് എന്നെ ഒന്ന് കാണണം.
ഇത് ഉപേക്ഷിക്കപ്പെട്ട കാലത്തും കേന്ദ്ര സർക്കാർ BJP ആയിരുന്നല്ലോ. അപ്പം പിന്നെ എങ്ങനെ അത് ഉപേക്ഷിക്കപ്പെട്ടു? അന്ന് സംസ്ഥാന സർക്കാരിൻ്റെ നിസ്സഹകരണവും കെടുകാര്യസ്ഥതയും ഇതിനോടൊരു തുടർ നടപടി ഇല്ലാത്തത് കാരണം ഉപേക്ഷിക്കപ്പെട്ടതാണ്. LDF സർക്കാർ ഇങ്ങനെ പണം ചെലവഴിക്കാൻ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ ഈ പദ്ധതി ഉണ്ടായില്ലായിരുന്നു.
അതൊക്കെ പറയുമ്പോ പറയാന്നല്ലാതെ കൃത്യമായിട്ടൊരു കണക്കുമില്ലല്ലോ.
ഇല്ല, എന്റെ ഒരു കണക്കില്ല.
എന്റെ അധ്വാനത്തിന് കണക്കില്ല, എന്റെ ജീവിതത്തിന് കണക്കില്ല, എല്ലാം നിങ്ങളുടെ ഇഷ്ടം.
പ്രതിപക്ഷത്തെ അറിയിച്ചില്ല എന്ന് പറഞ്ഞ് മണിയാനി കുട്ടിച്ചന്റെ നേതൃത്വത്തിൽ കുഞ്ഞുമോനും കൂട്ടരും പഞ്ചായത്തിന്റെ മുമ്പിൽ കുത്തിയിരിപ്പ് സമരം നടത്തുക.
ഇങ്ങനെയൊക്കെ ചെയ്യാമോ?
അറിയിക്കാതെ ചെയ്യാമോ?
അറിയിക്കാതെ ചെയ്യാമോ?
ഉദ്ഘാടനം ആർക്കും ചെയ്യാം. ഉദ്ഘാടനത്തിന് റോഡൊരുക്കാൻ സഹിച്ച കഷ്ടപ്പാടുകൾ വിവരിച്ച് ബൈപ്പാസിന്റെ ഒരു ഭാഗം ചുമലിലേറ്റാൻ ശ്രമിക്കുകയാണ് മന്ത്രി മുഹമ്മദ് റിയാസ്.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ദേശീയപാത 66 യാഥാർത്ഥ്യമാക്കുന്നതിന് ഭൂമി ഏറ്റെടുക്കൽ പൂർത്തീകരിച്ചു.
അവകാശവാദങ്ങൾ ഉന്നയിക്കാനാണെങ്കിലും മറ്റ് പദ്ധതികൾ കൂടെ ഇതുപോലെ നടന്നു കണ്ടാൽ മതിയായിരുന്നു എന്നാണ് കണ്ടു നിൽക്കുന്ന വോട്ടർമാർ പറയുന്നത്.
എന്തായാലും വിജയകുമാർ, റോഡ് യാഥാർത്ഥ്യമായല്ലോ അല്ലേ? ക്രെഡിറ്റ് ആർക്കെങ്കിലും കൊടുത്തോട്ടെ, റോഡ് യാഥാർത്ഥ്യമായി.
ഈ വെള്ളിമൂങ്ങ സിനിമയൊക്കെ ഇറങ്ങുമ്പോൾ അതിന് ഈ തരത്തിലുള്ള ഉപയോഗം ഉണ്ടാവുന്ന ആരും കരുതിയിരുന്നില്ല അല്ലേ?
ബിജുമേനൊന്നും ഒരിക്കലും ആലോചിച്ച് കാണാം.